ജനുവരി 29-ന് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് ചെമ്പനീർപ്പൂവ്. തമിഴ് പരമ്പരയായ സിറകടിക്ക ആസയുടെ മലയാളം റീമേക്കാണ് ചെമ്പനീർപ്പൂവ്. റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് മുന്നേറുകയാണ് പരമ്പരയിപ്പോൾ. ഇനി പരമ്പരയിലെ താരങ്ങളുടെ യഥാർത്ഥ പേരും ഫാമിലിയെയും പരിചയപ്പെടാം. സച്ചിദാനന്ദൻ എന്ന സച്ചിയായി അരുൺ ഒളിമ്പ്യൻ, രേവതിയായി ഗോമതിപ്രിയ ബാലകുമാരൻ, രവീന്ദ്രൻ നായരായി KPSC Sajeev, Sudheendran എന്ന സുധിയായി ആനന്ദ് നാരായണൻ, ചന്ദ്രമതി എന്ന ചന്ദ്രയായി പത്മ, കൃഷ്ണനായി ആർ പ്രദീപ്, ലക്ഷ്മിയായി ദർശന ഉണ്ണി, ദേവികയായി മേധാ പല്ലവി, ശ്രുതിയായി അഞ്ജലി ഹരി, അഞ്ജലിയുടെ പഴയ ഫോട്ടോ, ശരത്തായി ഷാൻ സായി, ശ്രീകാന്തായി മുനീർ മുന്ന, നീലിമയായി അഭിനയിക്കുന്ന രഹീന അലക്സ്, ഗജാനന്ദനായി ടോം മാറ്റേൽ, അശോകനായി വഞ്ചിയൂർ പ്രവീൺ.